നമസ്കാരമുണ്ട്. തൃശ്ശൂർ സെക്യൂരിറ്റി ചേട്ടനാണല്ലോ രാഗത്തിന്റെ. എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടന്റെ സിനിമ ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഒരു മലയാള സിനിമ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഒരുപാട് വിവാദങ്ങളും ഈ ഒരു സിനിമയ്ക്ക് നേരിട്ടിട്ടുണ്ട്. എങ്കിലും കൂടിയിട്ട് രാഗം തിയേറ്ററിലെ സിനിമയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്?
അവസ്ഥ പറഞ്ഞില്ലേ, പഴയ പോലെ പക്ക ലെവലിന് ഇപ്പോഴും പോണേ.
പൊളി തന്നെയാണ്.
പൊളി തകർത്താടിനെ പോണേ. എല്ലാ ഷോയും ഹൗസിലും തകർത്താടിനെ പോണേ.
ഈ വിവാദങ്ങളൊക്കെ വന്നപ്പോൾ ഫാമിലി എന്തെങ്കിലും കുറവായിട്ട് തോന്നുന്നുണ്ടോ പടത്തിന്?
ഇല്ല, ഇല്ല, ഇല്ല. കൂടിയിട്ടുള്ളൂ, കുറഞ്ഞിട്ടില്ല.
കൂടിയിട്ടുള്ളൂ.
കൂടിയിട്ടുള്ളൂ, കുറഞ്ഞിട്ടില്ല. ഇതുവരെ കുറഞ്ഞിട്ടില്ല. ഈ നേരം വരെ കുറഞ്ഞിട്ടില്ല.
ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
ഏ?
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്. ടിക്കറ്റിന് ഇഷ്ടമായ ആൾക്കാർ പോകുന്നുണ്ട്.
ടിക്കറ്റ് ശരിക്കും ഇവിടെ ഒരു ആഴ്ച വരെയുള്ള ബുക്കിംഗ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. 7-ാം തീയതി വരെ ഓൾറെഡി ഫുള്ളാ.
അത് കഴിഞ്ഞിട്ട് പുലർച്ചെ ആകുമ്പോൾ ഒരു ഷോ എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു.
നാലര, നാലര.
അത് കഴിഞ്ഞിട്ടും വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? നാലാമത്തെ ദിവസം കഴിഞ്ഞിട്ട്.
ഞായറാഴ്ച വരെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ജനം കൂടിയപ്പോൾ വീണ്ടും തുടർച്ചയായി കണ്ടിന്യൂസ് ആയിട്ട് 9-ാം തീയതി വരെ വീണ്ടും ഇട്ടിട്ടുണ്ട്.
വെച്ചിരിക്കുകയാണല്ലേ? ഓക്കെ.
അതിന് നല്ല ആൾക്കാരുണ്ട്. എല്ലാ ഷോയും ഫുള്ളായിട്ടുണ്ട് പോണത്.
ഓക്കെ, അപ്പോൾ സിനിമ ഇപ്പോൾ 200 കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ.
ആ ഒരു സന്തോഷത്തിൽ നിൽക്കുമ്പോൾ ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്.
പറയൂ, പറയൂ.
കാരണം നമ്മുടെ മമ്മൂക്കയുടെ ബസൂക്കയുടെ ഒരു പോസ്റ്റർ നമുക്കിവിടെ കാണാനുണ്ട്. ഇപ്പോൾ ട്രെയിലർ ലോഞ്ചിങ് ഒക്കെ രാഗം തിയേറ്ററിലാണല്ലോ വെച്ചിട്ടുള്ളത്.
അതെ, രാഗത്തിൽ. തൃശ്ശൂർ ആദ്യമായിട്ടാണ് ലോഞ്ചിങ് ആ രാഗത്തിലാവുന്നത്.
ആ ഒരു ഭാഗ്യം രാഗം തിയേറ്ററിന് ലഭിച്ചിരിക്കണം.
ആ ഭാഗ്യം രാഗത്തിന് പക്ഷേ രാഗത്തിന് വേണം, കാരണം അത്രയും പക്കാ തിയേറ്ററാണ്.
Fans ഉള്ള ഒരു-
ഫാൻസും അത്രയും പക്കാ തിയേറ്ററാണ് രാഗം.
അതെ, അത് മമ്മൂക്ക
അതിൽ വന്നതിൽ യാതൊരു അതിശയവും പറ്റി പറയാനില്ല.
മമ്മൂക്ക റീപ്ലൈ തന്നു, മെസ്സേജ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? അങ്ങനെ ഒരു സന്തോഷം അറിയിച്ചു എന്നൊക്കെ അറിയുന്നുണ്ട്.
ആ, ഉവ്വ് ഉവ്വ്.
ഗംഭീരമായിട്ടുള്ള പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ രാഗത്തിൽ?
ഗംഭീര പരിപാടി. ഗംഭീര പരിപാടിയാണ് പറഞ്ഞത്.
അന്ന് നോമ്പ് തുറ.
അന്ന് തന്നെ നോമ്പ് തുറ ഉണ്ടായിരുന്നു. ആ, ഗംഭീര അവർ ഗംഭീര പരിപാടിയാക്കി.
ഇതുവരെ കാണാത്ത ഒരു പരിപാടികളൊക്കെയാണ് അല്ലേ?
ആ, അതെ.
രാഗം തിയേറ്ററിൽ
ഇപ്പൊ രാഗം ഇപ്പൊ തകർത്ത് തകർന്ന് ഹൈ ലെവലിൽ കയറി പോലെ
വെച്ചിരിക്കുകയാണ് അല്ലേ? ഇനിയിപ്പോ എമ്പുരാന്റെ ഒരു തിക്കും തിരക്കിന്റെ ഇടയിൽ കൂടെ തന്നെ ഏപ്രിൽ 10-ാം തീയതി ബസ്സൊക്കെ വരുമ്പോ ഇനി അതിന്റെ ഒരു തിരക്കും കൂടി ആവുമ്പോ അല്ലേ?
രണ്ടും കൂടിയാകുമ്പോ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എന്റെ ഫ്ലെക്സ് ഉറപ്പാ.
ചേട്ടന്റെ ഫ്ലെക്സ് ഉറപ്പാണല്ലേ?
എന്റെ ഫ്ലെക്സ് ഉറപ്പാ അവിടെ. ആദരാഞ്ജലികൾ.
അതല്ലേ? ഇല്ല, സന്തോഷം. അങ്ങനെയൊന്നും പറയരുത് എനിക്ക്. അതായത് ഇങ്ങനത്തെ സിനിമകൾ വരുമ്പോ തന്നെ, അതായത് ഇതിപ്പോ ചേട്ടന്റെ ഇടവും വലവുമാണ് മമ്മൂക്കായാലും ലാലേട്ടന്റെയും ഫ്ലെക്സ്.
വരുന്ന-
അതൊരു ഭാഗ്യം തന്നെയാണല്ലോ.
ഭാഗ്യം തന്നെയാണ്.
നിങ്ങളിവിടെ വർക്ക് ചെയ്യുമ്പോൾ
ഞാൻ തമാശ പറഞ്ഞിട്ടാ, നമുക്ക് രണ്ടുപേരും ഒരേപോലെയാണ്.
ഒരുപോലെ തന്നെയാണ്.
രണ്ടുപേരും ആൾക്കാരും രണ്ടുപേരും നല്ല ആൾക്കാരുണ്ട്. രണ്ടുപേരും നല്ല ഫാൻസാരുള്ളത്. ഗംഭീര ആൾക്കാർ, ആർട്ടിസ്റ്റുകൾ രണ്ടാളും.
ഏപ്രിൽ 10-ാം തീയതി വരികയാണല്ലേ?
10-ാം തീയതി വരും. രണ്ടും കൂടി ഉണ്ടെങ്കിൽ അത് ഗംഭീരമായി.
അതിന്റെ ടിക്കറ്റ് സ്റ്റാർട്ടിങ് എന്നാന്നൊക്കെ പറഞ്ഞിരുന്നു.
അതില്ല, തീരുമാനിച്ചു, തീരുമാനിച്ചു.
ഇല്ല, എന്തായാലും നല്ല രണ്ട് താരങ്ങളുടെ പടങ്ങൾ നിറഞ്ഞോടട്ടെ.
രണ്ടും ഇപ്പൊ ഒരുമിച്ച് വരണം. അപ്പൊ എന്നാലല്ലേ ഒരു വെക്കേഷൻ time അല്ലേ?
പ്രത്യേകിച്ച് ഒരു വെക്കേഷൻ ടൈം ആണല്ലോ. ഫാമിലിക്ക് വന്ന് പൊളിച്ച് കാണാൻ പറ്റിയ അതെ.
തകർത്താടി പോകണം. ഈ വെക്കേഷൻ പിള്ളേർ തകർത്താടണം എല്ലാവരും.
തകർത്താടണം അല്ലേ?
അതാണ് മെയിൻ.
ഓക്കെ.
അത് രാഗത്തിൽ തന്നെ വേണം.
Okay, thank you, thank you.